എറണാകുളത്ത് അഭിഭാഷകരും SFI പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടി. ജില്ലാ ബാർ അസോസിയേഷൻ ആഘോഷത്തിനിടെ എറണാകുളം ജില്ലാ കോടതി വളപ്പിൽ ഇന്നലെ അർദ്ധരാത്രിയിലാണ് സംഭവമുണ്ടായത്. 16 SFI പ്രവർത്തകർക്കും 8 അഭിഭാഷകർക്കും പരിക്കേൽക്കുകയും ചെയ്തു. ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ജിജീഷ്, എന്തിനാണ് ഇവർ ഏറ്റുമുട്ടിയത്?
വീണ, ഇന്നലെ രാത്രി ബാർ അസോസിയേഷൻ്റെ വാർഷികാഘോഷ പരിപാടികൾ ഈ ഒരു ഭാഗത്ത് നടക്കുകയായിരുന്നു. ഇതിനിടയിൽ SFI വിദ്യാർത്ഥികൾ ഇവിടെ എത്തി. SFI വിദ്യാർത്ഥികൾ മനഃപൂർവ്വം സംഘർഷം സൃഷ്ടിക്കുകയായിരുന്നു എന്നൊരു ആരോപണമാണ് അഭിഭാഷകർ ഉന്നയിക്കുന്നത്. തീർത്തും വലിയൊരു സംഘർഷ സമാന സാഹചര്യം തന്നെയായിരുന്നു. കസേരകളെല്ലാം തന്നെ പൂർണ്ണമായും തകർത്തിരിക്കുന്നു. പ്ലേറ്റുകൾ വാരി വലിച്ചിട്ട നിലയിലാണ് എല്ലാം അത്തരത്തിൽ തന്നെയാണ് എന്ന് വിദ്യാർത്ഥികൾ പറയുന്നത്. തങ്ങൾക്ക് കോളേജിൽ ചില പരിപാടികളുണ്ടായിരുന്നു. ആ പരിപാടികളുടെ ഒരുക്കങ്ങളിലായിരുന്നു തങ്ങൾ രാത്രി 12:30-ക്ക് കോളേജിലുണ്ടായിരുന്നത്. ഈ സമയത്ത് ഇവിടെ ചില പരിപാടികൾ നടക്കുന്നു എന്നറിഞ്ഞത് കാണുന്നതിന് വേണ്ടി ഇങ്ങോട്ട് വരികയായിരുന്നു. അവിടെ അഭിഭാഷകർ സംഘർഷം ഉണ്ടാക്കിയതാണ്, തങ്ങളുമായി മനഃപൂർവ്വം സംഘർഷത്തിലേക്ക് നീങ്ങുകയായിരുന്നു എന്നൊരു കാര്യമാണ് SFI വിദ്യാർത്ഥികൾ ഉയർത്തുന്നത്. വലിയ തോതിൽ തന്നെ ഇരു കൂട്ടരും ഏറെ നേരം ഏറ്റുമുട്ടുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. അങ്ങനെയാണ് പൂർണ്ണമായി ഈ കസേരകളെല്ലാം തല്ലി തകർത്ത് ആണ് വിദ്യാർത്ഥികൾ പോയിരിക്കുന്നത്. അടിച്ചു തകർത്തിട്ടുണ്ട്. നിരവധി പേർക്ക് ഇരു വിഭാഗത്തു നിന്നും ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. സാധാരണ നിലയിലൊരു കലാപരിപാടികൾ അല്ലെങ്കിൽ അത്തരത്തിൽ മുന്നോട്ട് പോകുന്നതിനിടയിൽ അവിടെ എത്തി വിദ്യാർത്ഥികൾ അഭിഭാഷകരോടും അവിടെ ഉണ്ടായിരുന്ന സ്ത്രീകളടക്കമുള്ളവരോടും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയായിരുന്നു എന്നൊരു കാര്യമാണ് അഭിഭാഷകർ ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് അവരുടെ ഭാഗത്തു നിന്ന് പറയുകയും ചെയ്യുന്നത്. അങ്ങനെ ഏറെ നേരം അർദ്ധരാത്രിയിലാണ് ഒരു സംഘർഷം ഉണ്ടായത്. ഏറെ നേരം ഈ സംഘർഷം നിലനിന്നു. അതിനുശേഷം ഈ ഒരു വളപ്പിൽ നിന്നും അസോസിയേഷൻ ഓഫീസടക്കം പ്രവർത്തിക്കുന്ന വളപ്പിൽ നിന്നും പിന്നീട് പുറത്തേക്ക് ആ സ്റ്റേജിലടക്കം നമുക്ക് കാണാൻ കഴിയും ഈ സംഘർഷത്തിൻ്റെ ബാക്കി പത്രമായ ഭാഗങ്ങൾ ഇവിടെയെല്ലാം വലിച്ചുവാരി ഇട്ടിരിക്കുന്നു. കുപ്പിച്ചില്ലുകളും ഒപ്പം തന്നെ പ്ലേറ്റുകളുമെല്ലാം തച്ചുടച്ച നിലയിൽ കാണാൻ കഴിയും. മാത്രമല്ല, ഏറ്റുമുട്ടി പരസ്പരം അവർ ആക്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. അഭിഭാഷകരുടെ മോശം പെരുമാറ്റമാണ് സംഘർഷത്തിന് കാരണമായതെന്നാണ് SFI ആരോപിക്കുന്നത്. അഭിഭാഷകർ മദ്യപിച്ച് വിദ്യാർത്ഥികളെ ഉൾപ്പെടെ ശല്യം ചെയ്തെന്നും ഇത് ചോദ്യം ചെയ്തതിൻ്റെ പേരിലാണ് വിദ്യാർത്ഥികളെ ആക്രമിച്ചതെന്നുമുള്ള ഒരു വിശദീകരണമാണ് SFI നൽകിയിരിക്കുന്നത്. 16 SFI പ്രവർത്തകർക്കും 8 അഭിഭാഷകർക്കുമാണ് ഈ ഒരു ഏറ്റുമുട്ടലിൽ പരിക്കേൽക്കുകയും ചെയ്യുന്നത്. മുമ്പും അഭിഭാഷകരും വിദ്യാർത്ഥികളും തമ്മിൽ ഏറ്റുമുട്ടുന്ന അല്ലെങ്കിൽ വാക്കുതർക്കവും സംഘർഷവുമെല്ലാം ഉണ്ടാകുന്ന ഒരു പതിവുണ്ട്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി നേരിട്ട് ഏറ്റുമുട്ടുകയും ആക്രമിക്കുകയും പരസ്പരം ആക്രമിക്കുകയും എല്ലാം ചെയ്യുന്ന രീതിയിലേക്ക് ഈ ഒരു സംഘർഷം മാറിയിരിക്കുന്നു. പോലീസ് വിശദമായ ആ ഒരു അന്വേഷണം തന്നെയാണ്. രണ്ട് കൂട്ടരുടെയും മൊഴികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പരിക്കേറ്റ് ആശുപത്രികളിൽ കഴിയുന്ന വിദ്യാർത്ഥികളിൽ നിന്നും ഒപ്പം തന്നെ അഭിഭാഷകരുടെയും മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം തുടർ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. കാരണം കോടതി വളപ്പിലാണ് ഇത്തരത്തിലുള്ള ഒരു സംഘർഷം ഉണ്ടായിരിക്കുന്നത്. സാധാരണ നിലയിൽ കോടതിക്ക് അകത്തേക്ക് ഇത്തരത്തിൽ കയറുന്നതിന് പോലും കർശനമായ ഒരു പരിശോധനകൾ ആവശ്യമാണ്. അല്ലെങ്കിൽ കോടതി വളപ്പിലേക്ക് പുറത്തുനിന്ന് ഉള്ള ആളുകൾക്ക് കയറുന്നതിന് നിയന്ത്രണങ്ങളുണ്ട്. അത്തരമൊരു സാഹചര്യം നിലനിൽക്കുകയാണ് ഇങ്ങനെയൊരു കലാപരിപാടി ഇവിടെ നടക്കുന്നിടത്തേക്ക് പുറത്തു നിന്നുള്ള വിദ്യാർത്ഥികൾ എത്തുന്നതും അത് പരസ്പരമുള്ള ഒരു വാക്കുതർക്കത്തിലേക്കും ഏറ്റുമുട്ടലിലേക്കും സമാനതകളില്ലാത്ത ഒരു സംഘർഷത്തിലേക്കുമെല്ലാം തന്നെ നീങ്ങുകയും ചെയ്തത്. മുമ്പും വിദ്യാർത്ഥികൾ ഇവിടെ കലാപരിപാടികൾ നടക്കുമ്പോൾ അല്ലെങ്കിൽ ആഘോഷ പരിപാടികൾ നടക്കുമ്പോൾ പുറത്തുനിന്ന് വരാറുണ്ട് എന്ന കാര്യം അഭിഭാഷകർ പറയുന്നുണ്ട്. ആ സമയങ്ങളിലൊന്നും മറ്റു പ്രശ്നങ്ങളില്ലെങ്കിൽ തങ്ങളതിനെ എതിർക്കാറുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്നലെ വിദ്യാർത്ഥികളിൽ നിന്ന് ചില മോശം പെരുമാറ്റങ്ങൾ ഉണ്ടായപ്പോൾ അത് ചോദ്യം ചെയ്യുകയായിരുന്നു എന്ന കാര്യമാണ് എന്നൊരു വിശദീകരണമാണ് ഈ അഭിഭാഷകർ ഇതുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്നത്. ഇരുകൂട്ടരും അങ്ങനെ പരസ്പരം പഴിചാരി മുന്നോട്ട് പോകുന്ന ഒരു സ്ഥിതിവിശേഷത്തിൽ രണ്ട് കൂട്ടരും വലിയ ഒരു ഏറ്റുമുട്ടലിലേക്ക് തന്നെയായിരുന്നു ഈ സംഘർഷത്തിൽ നീങ്ങിയത്.
ഓക്കെ.